ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല മഴയുള്ള ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളൊക്കെ ചോരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല രാത്രിയിൽ തുടങ്ങിയ മഴയാണ് കേട്ടോ. നമ്മൾ അടുക്കളയും പിന്നെ നമ്മൾ കുട്ടികൾ കിടക്കണ റൂമൊക്കെ ചോരും കേട്ടോ. ഇനിയിപ്പോൾ മഴക്കൊന്ന് നിന്നാലേ ഓടൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ട് വെള്ളം ചോരൂല. മറ്റേ കുട്ടികളൊക്കെ നടക്കുമ്പോൾ ഈ വെള്ളമല്ലേ, ഇടങ്ങാറാവും. പിന്നെ അതാ മക്ക ആ തലേ ദിവസം തുടങ്ങിയ മഴ തന്നെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതാ എന്താ പറയുക, നമ്മൾ രാവിലത്തെ ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് മക്കൾക്ക് മദ്രസ മദ്രസ കഴിഞ്ഞ് വന്നിക്കണം കേട്ടോ. കുട്ടികൾ നേരത്തെ വന്നിക്കണം, പരീക്ഷ അല്ലേ. അപ്പോൾ അവർ എന്താ പറയുക, പെട്ടെന്ന് പരീക്ഷ എഴുതി കഴിഞ്ഞ് വന്നിക്കണ്. ഓരവിടെ അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഓര് വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ അപ്പോൾ ദോശയൊക്കെ ചുടുന്നത്. കാരണം ഒരു ആറരക്ക് തുടങ്ങും പരീക്ഷ. അപ്പോൾ ഏഴേ മുക്കാലാകുമ്പോഴത്തേന് അവരിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ ദോശമ്മക്ക് നിന്നിക്കണത് കേട്ടോ. അപ്പോൾ അതാ ഈ വിറകൊക്കെ നനഞ്ഞിട്ടേ നമുക്ക് വിറക് വെക്കാനൊന്നും അങ്ങനെ സ്ഥലമില്ലല്ലോ. നമ്മൾ ഈ ഡാർപ്പായാലൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ ഈ അരിയത്തൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇടുകയല്ലേ. അപ്പോൾ ഈ ചീമ്പലടിച്ചിട്ടൊക്കെ തീരെ വിറക് എന്താ പറയുക കത്തണ തന്നെ ഇല്ല. പിന്നെ ഈ അടുപ്പ് പൊളിഞ്ഞിട്ട് അവിടെ തേക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മഴ ഈ മഴ ചോർച്ചയിലേ അടുപ്പൊക്കെ നനഞ്ഞിട്ട് ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ഓലക്കൊടി എടുക്കണോ?
അപ്പോൾ ഇന്നലെ തേച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഈ മണ്ണുകൊണ്ട് തേച്ചിക്കണത്.
വേണ്ട, ഇജ്ജ് വലിച്ചെറിയണ്ട, ഞാൻ കൊടുന്നോണ്ട്.
അപ്പോൾ ഇന്നലെ അടുപ്പ് നേരാക്കി ഇടക്കിടക്ക് അങ്ങനെ തേമ്പി കൊടുക്കും മണ്ണിട്ടിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ തീരെ അടുപ്പ് കത്തണ തന്നെ ഉണ്ടാവില്ല. അപ്പം പിന്നെ കത്തിക്കാനും വേണ്ടിയിട്ട് കുറേ സമയം എടുത്തിട്ടാണ്.
അപ്പൊ മറ്റേ കത്തിയത് പിടിഞ്ഞാ പിന്നെ മുരിയും.
അപ്പോൾ ഇടക്കിടക്ക് ഇങ്ങനെ ചെകേരറ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്, ചൂടായിക്കണ ചട്ടി ചൂടായിക്കണം നോക്കാനും വേണ്ടിയിട്ട്.
എല്ലാരും.
ഇപ്പോൾ മഴക്കാലം തുടങ്ങിയതോടെ ഇപ്പോൾ എന്താ പറയുക, നമ്മളെ നമ്മളെപ്പോലുള്ള സാധാരണ കുടുംബങ്ങൾക്കൊക്കെ ചെറുതല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും.
ഉള്ള ഡ്രസ്സ് എന്താ പറയുക ഉണക്കാനാണെങ്കിലും പിന്നെ അതിപ്പോൾ അങ്ങനെ തന്നെ ബക്കറ്റിൽ ഉണങ്ങിയിരിക്കണ്ടാവും.
ഒരു കൊല്ലായി.
ഉള്ള ഇറയത്തൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉണക്കിയെടുക്കൂട്ടാ. നമുക്ക് വിറക് വെക്കാനൊന്നും അങ്ങനെ സ്ഥലമില്ലാത്തത്. കുറച്ച് മഴ കൂടുതലായി പെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ കറണ്ടും പോവും, പിന്നെ ലൈറ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമുക്ക് ബാത്റൂമിൽ പോകാനാണെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നുമില്ലല്ലോ, നമ്മൾ അങ്ങനെ തിരിഞ്ഞ് വടക്കോർത്ത് കൂടെ പോകണം. പിന്നെ ചോർന്നിട്ട് മക്കൾ കിടക്കണ റൂമിലാണെങ്കിലും അടുക്കള ആണെങ്കിലും ഒക്കെ ചോർന്നിട്ട് ഇതാവും. എന്താ പറയുക, എന്നാലും അൽഹംദുലില്ലാ നമുക്ക് മഴ നനയാതെ എന്താ പറയുക വീടിൻ്റെ ഉള്ളിൽ മക്കളായിട്ട് കഴിയാൻ പറ്റുന്നുണ്ടല്ലോ, അതന്നെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പം എന്താ ഈ റോട്ടിലും കാര്യങ്ങളും അവിടെ ബസ് സ്റ്റാൻഡിലും അങ്ങനെയൊക്കെ കിടക്കണവരൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് സുഖം തന്നെയാണ് കേട്ടോ, അൽഹംദുലില്ലാ. മഴക്കാലം ബുദ്ധിമുട്ടാണെങ്കിലും അതിനോടൊപ്പം തന്നെ നല്ല അനുഗ്രഹം കൂടിയാണ് കേട്ടോ. നല്ല വെയിലൊക്കെ വന്നിരുന്ന സമയത്ത് ഒരു മഴ പെയ്താൽ മതി എന്ന് വിചാരിച്ചിരിക്കൂലേ. അപ്പം അങ്ങനെ മഴ അനുഗ്രഹമാണ്. പിന്നെ നമ്മളെ കിണറ്റിലത്തെ വെള്ളമൊക്കെ വറ്റുന്ന ടൈമാണ്.
ആ കുച്ച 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 കുച്ച
അത്രയും അടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മഴ പെയ്ത് നോക്കുമ്പോൾ കിണറ്റിൽ വെള്ളമൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പ് അങ്ങോട്ട് കത്തിയിട്ടില്ല കേട്ടോ. കുറേ നേരമായി അടുപ്പും തന്നെ ഞങ്ങൾ നിൽക്കണ്. പിന്നെ അത് ഓലക്കൊടി കൊടുത്തിട്ട് പിന്നെ ലെറ്റർ എന്താ ലെറ്റർ കൊണ്ട് കത്തിച്ച് നോക്കിയിട്ട് പിന്നെ നോക്കണുണ്ട്.
ചൂട്ട് കത്തായി ഏതാ വേണ്ടത്.
കത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കത്തി പിടിച്ചോളും. കത്തിണ്ട് പിടിക്കാനാണ്. അപ്പം അങ്ങനെ ഏകദേശം ഇങ്ങനെ കത്തിയ ഓലക്കൊടിയാണ് ആ കത്തണത് കേട്ടോ.
കത്തി കത്തി.
എന്നാലും കത്തിയിട്ടുണ്ട് എന്ന് പറയാം. ഇനി കേടാഞ്ഞാൽ മതി.
അപ്പോൾ മക്കളെ സ്കൂളിൽ പോകാനും വേണ്ടിയിട്ട് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അവൾ ഇതാ കൊലായത്ത് വന്നിട്ട് എന്തൊക്കെയോ സ്കെച്ചൊക്കെ എടുത്തിട്ട് ചിത്രം വരച്ചിട്ട് എന്തൊക്കെ കാട്ടി കളിക്കണുണ്ട് കേട്ടോ. അപ്പോൾ പരീക്ഷ കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ട് ചോദിച്ചു നോക്കാം. അപ്പോൾ എളുപ്പമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി പേപ്പർ കിട്ടുമ്പോൾ അറിയുള്ളൂ. എത്ര മാർക്കുണ്ടാവും? ഇല്ല ഇല്ല, ഞാൻ കൊണ്ടുവരുന്നില്ല. ഇജ്ജ് രണ്ടാളും കൂടി പോയിക്കോ. കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഞാനിതാ മക്കൾക്ക് ചായയൊക്കെ കൊടുത്തിട്ട് വേഗം കുടിയത്തെ പണി തുടക്കലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടേ എന്താ എനിക്ക് പഞ്ചായത്തേക്ക് പോകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പഞ്ചായത്തേക്ക് പോകാനും വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ ഉപ്പാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറഞ്ഞിട്ട്. കാരണം എനിക്ക് പഞ്ചായത്തിൽ പോയാൽ എന്താ സംസാരിക്കുക അവരോടൊക്കെ എങ്ങനെ അതൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ അവരോട് സംസാരിക്കാൻ അങ്ങനെ കിട്ടൂല, എനിക്ക് പേടിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ലൈഫ് മിഷൻ പദ്ധതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കൊല്ലങ്ങളോളായിട്ട്. അപ്പോൾ ലിസ്റ്റിൽ പേരുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ തറവാട്ടത്തെ കാർഡിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിട്ടൂല, ഇനി വേറെ കാർഡ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളതൊക്കെ ഉണ്ടാക്കിട്ടോ, തൊഴിൽ കാർഡ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഇനി നമുക്ക് അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ ചോദിക്കാനും വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കാർഡ് ആ റെഡിയാക്കി വെച്ചിട്ട് രണ്ട് മാസം ആയിക്കണ്.
അപ്പോൾ അവർ നമ്മുടെ മൂന്ന് സെൻറ്റ് സ്ഥലം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് ആദ്യമൊക്കെ അവർ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോയതാണ്. പിന്നെ ഒരു അറിയിപ്പില്ല കേട്ടോ. ആറ് മാസമൊക്കെ ആയി അവർ ഫോട്ടോ ഒക്കെ എടുത്ത് പോയിട്ട്. പിന്നെ അവർ വിളിക്കണമൊന്നും കാണാനില്ല. റെഡി ആയിട്ടുണ്ടെങ്കിൽ വിളിക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കാർഡേറ്റ് പോയി നോക്കുകയാണ് കേട്ടോ. എന്താ തീരുമാനം, ഞങ്ങൾക്ക് വീട് പാസ്സാക്കി തരുമോ എന്നൊക്കെ ചോദിക്കാനും വേണ്ടിയിട്ട് പോവുകയാണ്. മുതുതല പഞ്ചായത്തേക്ക് വിയോനെ കാണാനാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ അവിടെ കാണുന്ന പാടും വരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ അവിടുത്തെ വഴികളും അതൊക്കെ ഞങ്ങൾ ഞാനൊന്ന് വെറുതെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു സ്വപ്നമാവുമല്ലോ അല്ലേ, നമ്മൾ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് എന്ന് പറഞ്ഞത്. എന്താ ആരുടെയും വാക്കോ പ്രവൃത്തിയോ ഒന്നും കേൾക്കാതെ നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ആശ്വാസമാണ്. അപ്പം ഇനി അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് കേട്ടോ. അപ്പം നമ്മൾ എത്താനായിക്കണോ, ഇനി കുറച്ചുകൂടി പോകാനുണ്ട്. അപ്പം നമ്മൾ പഞ്ചായത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ഒരു പേടിയുണ്ട് കേട്ടോ. അവിടെ അങ്ങനത്തെ ഉദ്യോഗസ്ഥന്മാർ കണ്ടാൽ എന്തെങ്കിലും വിചാരിക്കുമോ എന്നൊക്കെ ഒരു നല്ലൊരു പേടിയുണ്ട് കേട്ടോ. എന്നാലും ആരും കാണാതെ ഞാനിങ്ങനെ എടുത്തതാണ് കേട്ടോ. നല്ല പേടിയുണ്ട്. അപ്പം ഞങ്ങൾ പോയതൊരു ഒന്നര സമയത്തായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ചോറിനാനും വേണ്ടിയിട്ട് പോയിക്കായിരുന്നു. അപ്പോൾ ഞങ്ങളോട് അവിടെ കുത്തിരിക്കാൻ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താണ് അങ്ങനെ വിയോനെ കണ്ട്. അപ്പോൾ വിയോ പറഞ്ഞത് എന്താ വെച്ചാലേ, ഇതിപ്പോൾ വേറെ കാർഡിൽ എഴുതി കൊടുത്ത കാരണം ഇനിയും ഞങ്ങളോട് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അതിന് അവിടുന്ന് മേലെ നിന്നൊക്കെ പാസ്സായി വരണം, എത്ര സംസ്ഥാനത്തു നിന്നും കേന്ദ്രത്തിൽ നിന്നൊക്കെ പാസ്സായിട്ട് വരണം. അപ്പോൾ ഇനിയും വെയിറ്റ് ചെയ്യാനാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.